സഞ്ജു വി സാംസൺ ഇപ്പൊ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഇടം കിട്ടാത്തതിന്റെ കാരണം രോഹിത് ശർമ്മയുടെ മുംബൈ ലോബിയുടെയും ഗൗതം ഗംഭീറിന്റെ അല്ലെങ്കിൽ അജിത് അഗാർക്കറിന്റെ ഡൽഹി ലോബിയുടെയും സ്വാധീനം കൊണ്ടാണ് എന്നാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാലത്തും ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഈ ലോബിയിങ്ങിന്റെ പുകമറയുടെ പിന്നിൽ തന്നെ ആയിരുന്നു. കാരണം ബംഗാൾ ലോബി സൗരവ് ഗാംഗുലിയുടെ സമയത്ത് പ്രവർത്തിക്കുന്നുണ്ട്, മുംബൈ ലോബി സച്ചിൻ ടെണ്ടുൽക്കറും കുറെ ആളുകളും ചേർന്ന് പ്രിഫർ ചെയ്യുന്ന സമയത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ആ, കർണാടക ലോബി ഉണ്ടായിരുന്നു, ചെന്നൈ ലോബി ആ, ധോണിയുടെ സമയത്ത് പ്രവർത്തിച്ചിരുന്നു, ബാംഗ്ലൂർ ലോബി ഉണ്ടായിരുന്നു. ഇങ്ങനെ ലോബിയിങ്ങിന്റെ പുകമറയ്ക്കുള്ളിൽ തന്നെയായിരുന്നു ഇന്ത്യൻ ക്രിക്കറ്റ് എല്ലാ കാലവും. പക്ഷേ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമാണ് ലോബിയിങ് എന്ന വിവാദത്തിൽ നിന്നും ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഒഴിവായി നിന്നത്. കാരണം വിവിധ ലോബികളിലെ ആളുകളുടെ പ്രാമുഖ്യം നമ്മൾ പലപ്പോഴും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ലോബിയിങ് ഇല്ലാത്ത ഒരു ക്രിക്കറ്റ് ടീമിനെ കാണിച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണിച്ചു തരാൻ ബുദ്ധിമുട്ടായിരിക്കും. അത്തരത്തിൽ ഒരു ടീമിനെയാണ് ഞാൻ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നത്. രണ്ടായിരത്തി രണ്ടിലെ പോർട്ട് ഓഫ് സ്പെയിനിൽ വെച്ച് നടന്ന ഇന്ത്യ വെസ്റ്റ് ഇൻഡീസ് ടെസ്റ്റ് മത്സരം ഇന്ത്യ വിജയിച്ചല്ലോ. ആ വിജയിച്ച മത്സരത്തിൽ കളിച്ച പതിനൊന്ന് പേരിൽ പത്ത് പേരും വ്യത്യസ്ത ക്രിക്കറ്റ് അസോസിയേഷനുകളിൽ നിന്നുള്ളതാണ്. കർണാടക ക്രിക്കറ്റ് അസോസിയേഷനിൽ നിന്ന് രണ്ട് പേരുണ്ടായിരുന്നു, ശ്രീനാഥും രാഹുൽ ദ്രാവിഡും. മറ്റുള്ള ആളുകളെല്ലാം വ്യത്യസ്ത ക്രിക്കറ്റ് അസോസിയേഷനുകളിൽ നിന്നായിരുന്നു. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പണറായിരുന്ന ശിവസുന്ദർ ദാസ്, എനിക്ക് പണ്ടേ അറിയാം ശിവസുന്ദർ ദാസും മോഹ ആ, പോട്ടെ, ഹേമങ് ബദാനിയെ കളിക്കുന്ന സമയം അത് പോട്ടെ. ശിവസുന്ദർ ദാസ് ഒഡീഷ ക്രിക്കറ്റ് അസോസിയേഷനിൽ നിന്നുള്ള ആളായിരുന്നു. സഞ്ജയ് ബംഗാർ റെയിൽവേസിന്റെ ടീ അംഗമായിരുന്നു. പിന്നെ Rahul Dravid Karnataka, Sachin Tendulkar Mumbai cricket association, Rahul Dravid Karnataka cricket association, Sourav Ganguly Bengal cricket അസോസിയേഷന്റെ പ്രതിനിധിയായിരുന്നു. V V S Laxman Hyderabad cricket association അംഗമായിരുന്നു. പിന്നെ ഹർഭജൻ സിംഗ് പഞ്ചാബ് ക്രിക്കറ്റ് അസോസിയേഷൻ അംഗമായിരുന്നു. സഹീർ ഖാൻ ബറോഡ ക്രിക്കറ്റ് അസോസിയേഷൻ അംഗമായിരുന്നു. ജവഗൽ ശ്രീനാഥ് കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ അംഗമായിരുന്നു. ആശിഷ് നെഹ്റ ഡൽഹി ക്രിക്കറ്റ് അസോസിയേഷൻ അങ്ങനെ അംഗമായിരുന്നു. അങ്ങനെ ഈ ശ്രീനാഥും ദ്രാവിഡും കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ മെമ്പേഴ്സ് ആയിരുന്നു. അവർ രണ്ട് ലോബിയിങ്ങിന്റെ ബലത്തിൽ വന്നതാണെന്ന് പറയാൻ പറ്റത്തില്ല. ആ സമയത്ത് ഇന്ത്യ പ്രൊഡ്യൂസ് ചെയ്ത ഏറ്റവും മികച്ച പേസ് ബോളർ ശ്രീനാഥ് ആയിരുന്നു. വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു ആ സമയത്ത്. ഇത് മാത്രമാണ് നമുക്ക് ലോബിയിങ് ഇല്ലാത്ത ഒരു ക്രിക്കറ്റ് ടീം എന്ന് പറയാൻ കഴിയുന്നത്. പതിനൊന്ന് പേരും വ്യത്യസ്ത ക്രിക്കറ്റ് അസോസിയേഷനുകളിൽ നിന്ന് വന്ന ഒരു ചരിത്രം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് ഉണ്ടായിട്ടില്ല. പക്ഷേ പതിനൊന്ന് പേരിൽ പത്ത് പേരും വ്യത്യസ്ത വ്യത്യസ്ത ക്രിക്കറ്റ് അസോസിയേഷനുകളിൽ നിന്നും വന്ന ഒരേ ഒരു മത്സരം ദാണ്ട ഇതാണ്. രണ്ടായിരത്തി രണ്ടില് പോർട്ട് ഓഫ് സ്പെയിനിൽ വെച്ച് ഇന്ത്യയും വെസ്റ്റ് ഇൻഡീസും തമ്മിൽ നടന്ന മത്സരത്തിൽ ഇന്ത്യ വിൻഡീസിനെ പരാജയപ്പെടുത്തിയപ്പോൾ ആ പരാജയപ്പെടുത്തലിൽ അംഗമായിരുന്ന പതിനൊന്ന് പേരിൽ പത്ത് പേരും വ്യത്യസ്ത ക്രിക്കറ്റ് അസോസിയേഷനുകളിൽ നിന്നും ഉള്ളവരായിരുന്നു.